തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്, ഒന്ന് നന്നായി അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യനിക്ക് റമദാൻ മാസം ആഗതമായിട്ട് അവൻ നന്നാകുന്നില്ല, അടുത്ത റമദാൻ മുമ്പ് അവൻ മരണപ്പെട്ടാൽ അവനിക്ക് നരകം നിർബന്ധമാണ്, നരകം മസ്റ്റാണെന്ന് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. റമദാൻ മാസത്തിന്റെ ഓരോ നിമിഷത്തിനും ഓരോ സെക്കൻഡിനും അത്രത്തേക്കും മഹത്വമുണ്ട്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഈ മനുഷ്യർ ശരിക്കും ഈ റമദാൻ മാസത്തിന്റെ മഹത്വത്തെ അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ എല്ലാ മാസവും റമദാൻ മാസം ആകണമെന്ന് ആഗ്രഹിക്കുമായിരുന്നു എന്ന്. അപ്പോൾ റമദാൻ മാസത്തിന്റെ ഓരോ നിമിഷത്തിനും അത്രത്തേക്കും മഹത്വമുണ്ട്. കഅബ് ബിൻ ഉജ്റത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു ദിവസം ഹബീബായ തങ്ങള് ഞങ്ങളെല്ലാവരെയും മിമ്പറിന്റെ അടുത്ത് ഹാജരാകാൻ കൽപ്പിച്ചു. നാം ഏവരും അവിടെ ഹാജരായി. ഹബീബായ തങ്ങളെ മിമ്പറിന്റെ ഓരോ പടി കയറുമ്പോഴും ആമീൻ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ ചോദിച്ചു, അല്ല നബിയെ, ഇന്ന് പതിവില്ലാത്തൊരു ആമീൻ പറഞ്ഞല്ലോ, എന്താണ് അതിന് കാരണം? അപ്പോൾ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഒന്നാം പടി കയറുമ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, എന്റെ ഉമ്മത്തിങ്ങൾക്ക് റമദാൻ മാസം ആഗതമായിട്ട് പോലും അവർ അവരുടെ പാപങ്ങളെ പൊറുപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവർ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമാകട്ടെ എന്ന്. അപ്പോ അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നുള്ളത് ചെറിയ വിഷയമൊന്നുമല്ല, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണല്ല, അള്ളാഹു നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മൾ മുസ്ലിമായി ജനിക്കുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് പരിപൂർണ്ണ ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈമാനോട് മരിക്കുക എന്നുള്ളത് ചെറിയ വിഷയമൊന്നുമല്ല. എത്രയോ മനുഷ്യർ ഈമാൻ നഷ്ടപ്പെട്ട് മരിക്കുന്ന എത്രയോ സംഭവങ്ങൾ നമുക്ക് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. 40 വർഷം ബാങ്ക് പിടിച്ച മുഅദ്ദിൻ ഈമാൻ നഷ്ടപ്പെട്ട് മരണപ്പെട്ടുപോയ സംഭവം, അതേപോലെ തന്നെ നിരന്തരം അഞ്ച് ക്ലാസ് എടുത്ത വലിയ പണ്ഡിതൻ ഈമാൻ നഷ്ടപ്പെട്ട് മരണപ്പെട്ടു പോയ സംഭവം ബഹുമാനപ്പെട്ട ഷഅറാനി ഇമാം അവിടുത്തെ കിതാബുകളിൽ നമുക്ക് പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഈമാൻ എന്നുള്ളത് അതൊരു ചെറിയ വിഷയമല്ല. കൂടുതൽ ആൾക്കാർ നാല് കാരണങ്ങൾ കൊണ്ടാണ് ഈമാൻ നഷ്ടപ്പെട്ട് മരണപ്പെടുന്നതെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒന്നാമത്തെ കാരണം, എന്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്നുള്ള വിഷയത്തിൽ പേടിയില്ലാത്തത് കൊണ്ട് അവരുടെ ഈമാൻ നഷ്ടപ്പെടുമെന്ന മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇബ്നു അജീബ് തങ്ങൾ അടക്കമുള്ള പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാരണം, നിസ്കാരത്തിന്റെ വിഷയത്തിൽ ജാഗ്രത ഇല്ലാത്തത് കൊണ്ട് അവരുടെ ഈമാൻ നഷ്ടപ്പെടുമെന്ന മഹത്തുക്കളായ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹാഫിദ് സുയൂത്തി ഇമാം അടക്കമുള്ള മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാരണം, മറ്റുള്ളവരെ പരിഹസിക്കൽ കൊണ്ട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാൻ അത് കാരണമാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നാലാമത്തത്, ലഹരി ഉപയോഗിക്കൽ കൊണ്ട് ഈമാൻ നഷ്ടപ്പെടുമെന്ന്, ഈമാൻ നഷ്ടപ്പെടാൻ കാരണമാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് ലഹരിയുടെ കാലമാണല്ലോ. ലഹരി വെച്ചുകൊണ്ട് ഒന്ന് ഉമ്മാനെയും ഉപ്പാനെയും ഒന്നും അറിയാതെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന ഓരോ വാർത്തകളാണ് ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാലാമത്തെ കാരണം ലഹരി വിക്കൽ കൊണ്ട് ഈമാൻ നഷ്ടപ്പെടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അവസാനമായി രണ്ട് കാര്യം പറഞ്ഞുകൊണ്ട് നാം നിർത്താം. ഈമാനോടുകൂടി മരിക്കാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ച രണ്ട് ശീലങ്ങൾ പറഞ്ഞുകൊണ്ട് നാം നിർത്താം. ഒന്നാമത്തത്, എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തീബ് ചെല്ലുന്നതിനെ പതിവാക്കിയാൽ ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഹദ്ദാദ് തങ്ങൾ അടക്കം പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, എല്ലാ ദിവസവും 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ ഈമാനോട് കൂടി മരിക്കാൻ അത് കാരണമാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മേവരെയും പരിപൂർണ്ണ ഈമാനോട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അസ്സലാമു അലൈക്കും.